കേരളത്തിലെ മാപ്രകളെ കണ്ടു പഠിക്ക്. പിണറായി സർക്കാരിന്റെ നന്മ നിറഞ്ഞ വാർത്തകൾ നിങ്ങൾ മുക്കി മാതൃക കാട്ടുമ്പോൾ ലോകോത്തര ശ്രദ്ധയാകർഷിച്ച മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ദേ അടുത്തതെത്തിയിട്ടുണ്ട്. ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന the economist എന്ന പത്രം മുതലാളിത്ത അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഒരു മാഗസീനാണ്. ആ മാഗസീനിലാണ് ഇപ്പോ കേരളത്തിന്റെ അതിദാരിദ്ര്യമുക്ത നേട്ടത്തെ സംബന്ധിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് ലേഖനം വന്നിരിക്കുന്നത്. പോരാത്തതിന് കേരളത്തെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമായിട്ടാണ് the economist എന്ന് പറയുന്ന ആഗോളതലത്തിൽ വായനക്കാരുള്ള ഒരു വലിയ മാഗസിൻ കേരളത്തിലെ സർക്കാരിന്റെ ജനകീയമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ച് പൊതുസമൂഹത്തോട് കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. മന്ത്രി MB Rajesh പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ദ എക്കണോമിസ്റ്റിൽ വന്ന വാർത്തയും കേരളം എന്ന പേര് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിച്ചു വെച്ചിരിക്കുന്ന കാഴ്ച കാണാനായത്. ഇത് മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ല എന്നിടത്താണ് കേരളം അതിദാരിദ്ര്യമുക്ത നാടായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിന് സ്വീകരിച്ചിരിക്കുന്ന ക്രൈറ്റീരിയകളും അതിന് സ്വീകരിച്ച നടപടികളെയെല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക്, ലോകത്താകമാനമുള്ള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ മറ്റെന്ത് നേട്ടമാണ് വേണ്ടത്? കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത മുക്കിയിട്ട് ഈ നാടിലൊന്നും നടക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നിലവിളിക്കൊപ്പം കൂട്ടുനിൽക്കുമ്പോൾ ലോകത്താകമാനം കേരളം എന്ന പേർ കഴിഞ്ഞ 10 വർഷത്തെ ഭരണ മികവ് കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് മന്ത്രി MB Rajesh കുറിച്ച പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരെ കാണൂ, കേരളം ലോകത്തിന് വെളിച്ചമാകുന്നത്. ലോകത്തെ ഏറ്റവും വിഖ്യാതമായ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നാണ് ലണ്ടനിൽ നിന്നിറങ്ങുന്ന the economist. അവരും നമ്മുടെ ആ നേട്ടത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. വലതുപക്ഷ സാമ്പത്തിക വീക്ഷണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് തന്നെ ലോക മുതലാളിത്തത്തിന്റെ ജിഹ്വ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രസിദ്ധീകരണമാണിത്.